കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തിരുവനന്തപുരത്തെത്തി. മധുരയിൽ റോഡ് ഷോയിൽ പങ്കെടുത്ത ശേഷമാണ് തിരുവനന്തപുരത്തെത്തിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി നാളെ തക്കലയിലെ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുന്നുണ്ട്. ചന്തു, വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതിന് അല്പസമയം മുൻപാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തിരുവനന്തപുരത്തെത്തിയത്. മധുരയിൽ അദ്ദേഹത്തിന് ഇന്നൊരു റോഡ് ഷോ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുടെ ഭാഗമായി 2 ദിവസത്തെ തമിഴ്നാട് സന്ദർശനം അദ്ദേഹം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തുന്നത്. തിരുവനന്തപുരത്ത് ഇതുവരെ അദ്ദേഹത്തിന് പ്രത്യേക ഔദ്യോഗിക പരിപാടികളൊന്നും ഇപ്പോൾ നിശ്ചയിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം മധുരയിൽ നിന്നും അല്പസമയം മുൻപ് തിരുവനന്തപുരത്ത് എയർഫോഴ്സിന്റെ പ്രത്യേക ടെക്നിക്കൽ ഏരിയയിൽ വിമാനമിറങ്ങുകയും അവിടെ നിന്നും റോഡ് മാർഗം തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിലേക്ക് എത്തിച്ചേരുകയുമായിരുന്നു. ഇന്ന് തിരുവനന്തപുരത്തെ ഈ ഹോട്ടലിൽ താമസിക്കും. അതിനുശേഷം നാളെ രാവിലെ അദ്ദേഹം കന്യാകുമാരിയിലേക്ക് മടങ്ങും. കന്യാകുമാരിയിൽ അദ്ദേഹത്തിന് നാളെ അവിടെ NDA സ്ഥാനാർത്ഥി പൊൻ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പരിപാടി, തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയുണ്ട്. അതിൽ അദ്ദേഹം പങ്കെടുക്കും. അതിനുശേഷമായിരിക്കും ഇവിടെ നിന്നും മടങ്ങുക. വീണ്ടും തിരുവനന്തപുരത്ത് എത്തിയതിനു ശേഷം ആകും മടങ്ങുക എന്നാണ് നമുക്കിപ്പോൾ വിവരം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് ഔദ്യോഗിക പരിപാടികളൊന്നും നിശ്ചയിച്ചിട്ടില്ല. നാളെ ചിലപ്പോൾ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം സന്ദർശിക്കാം എന്ന് ഉള്ള വിവരങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അതിലും കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. എന്തായാലും പോലീസിന്റെ വലിയ സുരക്ഷ ഇപ്പോൾ ഈ തിരുവനന്തപുരം നഗരത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ രാവിലെയായിരിക്കും അദ്ദേഹം ഇവിടെ നിന്നും കന്യാകുമാരിയിലേക്ക് തിരിക്കുക. ആതിര,
ചന്തു, നേരത്തെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നാളത്തേക്കുള്ള മറ്റു പരിപാടികളൊന്നും തീരുമാനിച്ചിട്ടില്ല എങ്കിലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എന്തൊക്കെ പ്രചാരണങ്ങളായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്?
നിലവിൽ സംസ്ഥാനത്ത് അമിത്ഷായുടെ ഇപ്പോൾ ഉള്ള സന്ദർശനവുമായി ബന്ധപ്പെട്ട് മറ്റ് തെരഞ്ഞെടുപ്പ് പരിപാടികളൊന്നും നിശ്ചയിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പരിപാടികളൊന്നും ഔദ്യോഗികമായി നമുക്ക് ലഭിച്ചിട്ടില്ല. നാളെ ഒരുപക്ഷെ തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം സന്ദർശിക്കാമെന്ന ഒരു അറിയിപ്പാണ് നമുക്ക് ലഭിക്കുന്നത്. അദ്ദേഹം ചിലപ്പോൾ സന്ദർശിക്കാമെന്ന ഒരു സാധ്യത മുന്നിൽ കണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രവും പരിസരവും കർശന സുരക്ഷ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന് സന്ദർശിക്കുന്നതിന് വേണ്ട സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. കനത്ത സുരക്ഷയിൽ തന്നെയാണ് തിരുവനന്തപുരം നഗരവും പരിസരവും. നാളെ ഏതെങ്കിലും തരത്തിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക്, അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് പുറമെ മറ്റിടങ്ങളിലേക്ക് പോകുമോ എന്ന കാര്യത്തിൽ നിശ്ചയമില്ല. അങ്ങനെയെങ്കിൽ അങ്ങോട്ടേക്കുള്ള യാത്രയും മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി വാഹന ഗതാഗത ക്രമീകരണം, ഗതാഗത നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിന് മുൻപാണ് അദ്ദേഹം മധുരയിലെ പരിപാടിക്ക് ശേഷം തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നത്. മധുരയിൽ അദ്ദേഹത്തിന് പ്രധാനമായും അവിടുത്തെ NDA സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ, തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള റോഡ് ഷോ ഉണ്ടായിരുന്നു. വലിയ ആവേശകരമായ സ്വീകരണം അവിടെ ഏറ്റുവാങ്ങിയതിനു ശേഷമാണ് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേർന്നത്. നാളെ കന്യാകുമാരിയിലെ NDA സ്ഥാനാർത്ഥി പൊൻ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. മാത്രമല്ല, തമിഴ്നാട്ടിലെ 2 ദിവസത്തെ സന്ദർശനമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് പുറമെ ക്ഷേത്ര ദർശനങ്ങൾ കൂടി അദ്ദേഹം നടത്താൻ ഉള്ള സാധ്യത കാണുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. വരും മണിക്കൂറുകളിൽ നമുക്കത് ലഭ്യമാകും. എന്തായാലും തലസ്ഥാനത്ത് കേരളത്തിലോ ഇതുവരെ മറ്റു പരിപാടികളൊന്നും, ഔദ്യോഗിക പരിപാടികളോ മറ്റു തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളോ ഒന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ നാളെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അദ്ദേഹം രാവിലെ ദർശനം നടത്താനുള്ള സാധ്യതയുണ്ട്. രാവിലെ 10 മണിയോടുകൂടി അദ്ദേഹം കന്യാകുമാരിയിലേക്ക് പോകുമെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിനു മുൻപ് തന്നെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തും. അതിനുവേണ്ട ക്രമീകരണങ്ങളെല്ലാം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഗതാഗത നിയന്ത്രണം ഉണ്ടാകും. ഇന്ന് രാത്രി ഈ നഗര പരിസരങ്ങളിൽ, പ്രധാനമായും തമ്പാനൂരും ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്ന മേഖലകളിലുമൊക്കെ ശക്തമായ പോലീസിന്റെ സുരക്ഷയും പോലീസിന്റെ നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ രാവിലെയും അത്തരത്തിൽ സുരക്ഷ തുടരും. ഇവിടെ നിന്നും അദ്ദേഹം പ്രത്യേക ടെക്നിക്കൽ ഏരിയയിൽ എത്തിയതിനു ശേഷം അവിടെ നിന്നും പ്രത്യേക വിമാനത്തിലായിരിക്കും കന്യാകുമാരിയിലേക്ക് പോകുക. ആതിര.
ശരി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തിരുവനന്തപുരത്തെത്തി. മധുരയിൽ റോഡ് ഷോയിൽ പങ്കെടുത്ത ശേഷമാണ് അദ്ദേഹം തിരുവനന്തപുരത്തെത്തിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി നാളെ തക്കലയിൽ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പങ്കെടുക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു ചന്തു ചന്ദ്രശേഖർ.